വളരെ ഹെൽത്തിയായ മുരിങ്ങയില മുട്ടത്തോരൻ വീട്ടിൽ തന്നെ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. സ്കിപ്പ് ചെയ്യല്ലേ വീഡിയോ. മുരിങ്ങയില മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങേൻ്റെ ആവശ്യമുണ്ട്. ഒരു കപ്പോളം ചിരകിയ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം കുറച്ച് കടുക് അതിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം ഉഴുന്നും പരിപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ നമ്മൾ അതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് 4ഓ 5ഓ വെളുത്തുള്ളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കണം, തീ ഒരിക്കലും. ഇതിലേക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരുന്ന മുരിങ്ങയില നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല, ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷവും ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെക്കുക. നമ്മളിത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് അല്പസമയത്തിന് ശേഷം ഈ കൂട്ടി വെച്ച ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് കൂട്ടി വെച്ച് വേവിക്കുന്നതാണ്. ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു റെസിപ്പി കണ്ടുപിടിക്കുന്നത് തന്നെ മുരിങ്ങയില എങ്ങനെ ടേസ്റ്റി ആയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാം എന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു റെസിപ്പി കണ്ടത്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ മുട്ടയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും നിങ്ങളെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തത് 2 മുട്ടയാണ് ഞാനിവിടെ ആഡ് ചെയ്തത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനൊരു ജെല്ലി ടെക്സ്ചർ മാറുന്നത് വരെ നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു തീ കുറച്ചൊന്ന് കൂട്ടി വെക്കാവുന്നതാണ്. ഈ ഒരു ടെക്സ്ചർ ആവുന്നവരെ നമ്മൾ ഈ ഒരു മുട്ടയും മുരിങ്ങയിലൊക്കെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വിട്ട് വിട്ടിക്കുന്ന രീതിയിലാവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു വേവ് എന്ന് പറയുന്നത്. ഹെൽത്തി മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.